എൻ്റെ പേര് ഷഹാന. ബിഫോർ ഞാൻ ഒരു ലാബ് ടെക്നീഷ്യൻ ആയിരുന്നു. ഇപ്പോൾ ഞാൻ Team FFFന്റെ കൂടെ ജോയിൻ ചെയ്ത് നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കാം.
ബിഫോർ പല ഫീൽഡിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇലക്ട്രോണിക്സ് ഫീൽഡിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ബാങ്കിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ Team FFF join ചെയ്തിട്ട് 2 വർഷമാകാൻ പോകുന്നുണ്ട്.
ബിഫോർ ഞാൻ ടീച്ചറായിരുന്നു.
ഞാൻ അക്കൗണ്ടൻ്റ് ആയിരുന്നു.
പ്രൊഫഷൻ ആയിരുന്ന സമയത്ത് നമ്മൾ ഡെഡിക്കേറ്റഡ് ആയിരുന്നാലും നമുക്ക് അതിൻ്റെ ബെനിഫിറ്റോ ഹാപ്പിനെസ്സോ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ബിഫോർ ഞാൻ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിലെ റിസപ്ഷനിസ്റ്റ് ആയിരുന്നു.
ഞാനൊരു ഇൻ്റർനെറ്റ് കഫേ ആയിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. കൊറോണ സമയത്ത് അത് കഫേ പൂട്ടിപ്പോയി.
പോട്ടറായിരുന്നു. പോട്ടറായിട്ട് ഇരിക്കുമ്പോൾ കിട്ടുന്ന കൂടുതൽ ബെനിഫിറ്റ് ഇപ്പോൾ ഇതിൽ കിട്ടുന്നുണ്ട്.
ഒരു പ്രൈവറ്റ് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ടീച്ചറായിരുന്നു. എഫിൻ്റെ കൂടെ ജോയിൻ ചെയ്തതിൻ്റെ ശേഷം എനിക്ക് ഹെൽത്ത്, വെൽത്ത്, ഹാപ്പിനെസ് എല്ലാം കിട്ടി. അതായത് ഞാൻ ഒരു അൺഹെൽത്തി പേഴ്സൺ ആയിരുന്നു. അപ്പോൾ ആ സിറ്റുവേഷൻ മാറി കിട്ടി. മാത്രമല്ല ഇപ്പം നല്ലൊരു ഇൻകം വരുന്നുണ്ട്.
ഞാൻ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ റിസപ്ഷൻ സ്റ്റാഫായിട്ട് വർക്ക് ചെയ്ത ആളാണ്. മെയിനായിട്ട് കിട്ടിയൊരു ബെനിഫിറ്റ് വെച്ചാണ് ഹാപ്പി ആയിട്ട് ഹെൽത്തി ആയിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. തന്നെ ഫാമിലി ആയിട്ട് തന്നെ എൻജോയ് ചെയ്തിട്ട് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. Thanks to triple.
ഞാനൊരു സ്പെഷ്യൽ സ്കൂൾ ടീച്ചറാണ്, സ്പെഷ്യൽ എഡ്യൂക്കേറ്ററാണ്. എനിക്ക് കഴിഞ്ഞ മന്തായിട്ട് ഒരു 14,000 രൂപ കിട്ടി.
ഹാപ്പിയാണോ അപ്പോൾ?
ആ, ഹാപ്പിയാണ്, ഹെൽത്തി.
നമുക്കൊരു അമ്മയും മോളെ ഒന്ന് പരിചയപ്പെടാം. പേരെന്തായിരുന്നു?
എൻ്റെ പേര് ടീന, കണ്ണൂർ ആലക്കോട് നിന്നാണ് വരുന്നത്.
അമ്മന്റെ പേരെന്താ?
മേരി വർഗീസ്, ആലക്കോട് നിന്നാണ് വരുന്നത്.
ഓക്കെ, നമ്മൾ ഈ Team FFFന്റെ കൂടെ ജോയിൻ ചെയ്തിട്ട് എന്താണ് ബെനിഫിറ്റ് ഫീൽ ചെയ്യുന്നത് രണ്ടുപേർക്കും?
ഫസ്റ്റ് നമ്മൾ ഹെൽത്ത് റിസൾട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ റിസൾട്ട് കണ്ടിട്ട് അമ്മയും റിസൾട്ട് എടുത്തു. അതിനുശേഷം ഇതിൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്ന് മനസ്സിലാക്കി നല്ലൊരു വീട്ടിലിരുന്ന് തന്നെ ഓൺലൈനായിട്ട് കോച്ചിങ് കൊടുക്കാൻ വേണ്ടി തുടങ്ങി. അതിനുശേഷം അമ്മയും അതുപോലെ തന്നെ ഞാൻ കോച്ചിങ് കൊടുക്കുന്നത് കണ്ടിട്ട് അമ്മയും സ്റ്റാർട്ട് ചെയ്തു. അപ്പം നല്ലൊരു ഇൻകം മന്ത്ലി നമുക്ക് ഏൺ ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഹാപ്പി ആയിട്ടിരിക്കുന്നു.
ഞാൻ ബിഫോർ സിവിൽ എഞ്ചിനീയർ ആയിരുന്നു. ഞാൻ ഈ FFF ടീമിൻ്റെ കൂടെ ജോയിൻ ചെയ്തതിന് ശേഷം ഒരു ഹെൽത്ത് ബേസ് റിസൾട്ട് എടുക്കാൻ പറ്റി. ഞാൻ എൻ്റെ ഫീൽഡിൽ ഒരുപാട് ടെൻഷൻസ്, ഒത്തിരി ടെൻഷൻസ് അനുഭവിച്ച ആളായിരുന്നു. ഇതിൽ ഹാപ്പി ആയിട്ട് ഫ്രീ ആയിട്ട് നല്ല ഇൻകം ഏൺ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഹാപ്പിയാണ്, ഹെൽത്തിയാണ്.
ഞാനൊരു ഇലക്ട്രിക്കലിൻ്റെ ടവറിൻ്റെ ഒരു ഇലക്ട്രിക്കൽ സൂപ്പർവൈസറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ഞാൻ ജസ്റ്റ് ഒരു പാർട്ട് ടൈം ആയിട്ട് ജോലിക്ക് വേണ്ടി വന്ന ഒരാളാണ്. അപ്പം എന്താ പറയുക, ഞാൻ ഇലക്ട്രിക്കൽ ചെയ്യുന്നതിനെക്കാട്ടും കൂടുതൽ ഇൻകം ഇത് ഈ ഒരു പ്രൊഫഷനിൽ വന്നതിന് സമയത്ത് ഞാൻ എന്താ വെച്ചാൽ ഇത് ഫുൾ ടൈമായി ചെയ്യാൻ തുടങ്ങി. ടെൻഷൻ ഇല്ലാതെ, മറ്റൊരു ഭയങ്കര ടെൻഷനും പ്രശ്നങ്ങളൊക്കെ, ഇതിലൊരു ടെൻഷൻ ഇല്ലാതെ ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്, നല്ല ബെനിഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്, അതുപോലെ തന്നെ ഹാപ്പി ആയിട്ട് ഹെൽത്തി ആയും പോകാൻ പറ്റുന്നുണ്ട്. ഇതിനൊക്കെ Team FFF thanks.
Before ഞാനൊരു ബേക്കറി ഓണറായിരുന്നു. ഫിറ്റ്നസ് കോച്ചായിട്ട് വർക്ക് ചെയ്യുന്നു. ഒരുപാട് പേർക്ക് ഞാൻ കറക്റ്റായിട്ടുള്ള വർക്കൗട്ട്, ഡയറ്റ്, ന്യൂട്രീഷൻ പറഞ്ഞു കൊടുക്കുന്നു. അതിലുപരി സ്വന്തമായിട്ടൊരു സെൻറ്റർ ഫറോക്കിൽ റൺ ചെയ്യുന്നുണ്ട്. ഒരുപാട് ഇൻകം ഏൺ ചെയ്യുന്നുണ്ട്. Thank you team FFF. Thank
Before house wife.
ഞാൻ ഈ 20 വർഷത്തോളം കൊപ്ര മേഖലയിലായിരുന്നു. ഹെൽത്തും വെൽത്തും ഹാപ്പിനെസ്സും അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്നത്.
അതുതന്നെയാണ് ഹെൽത്തും വെൽത്തും ഹാപ്പിനെസ്സും.
ഹാപ്പിയാണോ?
ഹാപ്പിയാണ്.
ഞാൻ ഹൗസ് വൈഫായിരുന്നു. ഒന്ന് എനിക്ക് ഹെൽത്തി ആയിട്ടിരിക്കാൻ പറ്റി. ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം ചെറുതായിട്ട് ഇൻകം കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഹാപ്പിയായി തുടങ്ങുന്നത് ഞാൻ ഹസ്ബൻഡ് കൂടിയാണ് ചെയ്യുന്നത്.
ഗോൾഡിൻ്റെ ഏർപ്പാടായിരുന്നു.
ചെയ്തിട്ട് എന്താണ്?
എനിക്ക് ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഒന്ന് ഹെൽത്തിലാണ് ബെനിഫിറ്റ് ഒരുപാടുണ്ട്. അതൊക്കെ നോർമലായിട്ട് അമേസിംഗ് റിസൾട്ട് തന്നെയാണ് ഈ ഓപ്പർച്യൂണിറ്റി ചൂസ് ചെയ്യാൻ കാരണം. ഇതിൽ വലിയൊരു ആഗ്രഹമാണ്, അതിനുവേണ്ടി മാത്രമാണ് ഇപ്പോൾ ഈ ഓപ്പർച്യൂണിറ്റി എടുത്തിരിക്കുന്നത്. എന്തായാലും എൻ്റെ കുടുംബത്തോടൊപ്പം തന്നെ എല്ലാവർക്കും വേണ്ടി ഞാൻ ഈ ഓപ്പർച്യൂണിറ്റി കൊടുക്കും.
പ്രൊഫഷന് കരാർ വർക്കായിരുന്നു. അപ്പോൾ എനിക്ക്
ഹിബ.
ഓക്കെ, ബിഫോർ എന്തായിരുന്നു പ്രൊഫഷൻ?
ഹൗസ് വൈഫായിരുന്നു. ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ട്. ഒരുപാട് ട്രിപ്സ് കാര്യങ്ങൾ, അതുപോലെ തന്നെ നല്ല ഇൻകം ഏൺ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പം ഹാപ്പി ആയിട്ട് ഹെൽത്തി ആയിട്ട് പോകാൻ പറ്റുന്നുണ്ട്.
ഞാൻ ടീച്ചറായിരുന്നു.
ഞാൻ വാട്ടർ അതോറിറ്റി കോൺട്രാക്ട് വർക്കായിരുന്നു.
ഇപ്പം ടീം FFFൽ ജോയിൻ ചെയ്തിട്ട് എന്താണ് ലൈഫിലുള്ള മാറ്റം?
ലൈഫിലുള്ള മാറ്റം ഒന്ന്, നമുക്ക് ടെൻഷൻ ഫ്രീ ആയിട്ട് ഹാപ്പി ആയിട്ട് ഫാമിലിയോടൊപ്പം വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതേപോലെ നമ്മുടെ ടൈം നമ്മളാണ് ചൂസ് ചെയ്യുന്നത്. അങ്ങനെ പല ബെനിഫിറ്റുകളുണ്ട്.
ഇപ്പോൾ അതുപോലെ ഇൻകം കൂടിയിട്ടുണ്ട്. അങ്ങനെ ടീമായിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഇൻകം കൂടിയിട്ടുണ്ട്. ആദ്യം സിംഗിളായിട്ട് തന്നെ വർക്ക് ചെയ്യല്, അപ്പോൾ അതിൻ്റേതായ കുറച്ച് പോരായ്മകളുണ്ടായിരുന്നു.
ഇപ്പം ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്, ഹെൽത്തിയാണ്.
ഞാൻ ഹൗസ് വൈഫാണ്.
ഞാൻ മൊബൈൽ ഷോപ്പ് നടത്തിയിരുന്നു.
നമുക്കൊന്നും ചെയ്യാനില്ല, വീട്ടിലെ കാര്യങ്ങൾ മാത്രമായിരുന്നു. ഇപ്പം നമുക്ക് കൂടുതലായിട്ട് മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാനും ഹെൽത്തി, നമ്മൾ അവരെയും കൂടി ഹെൽത്തി ആക്കാൻ കഴിയുന്നു.
അപ്പോൾ ഹാപ്പി എന്തായിരുന്നു?
ഹാപ്പി ആയിട്ട്.
ബ്യൂട്ടീഷ്യനായിരുന്നു.
Hotel business.
Health, wealth, happiness എല്ലാം കൂടെ ഒന്നിച്ച് കിട്ടി. അപ്പം വീട്ടിലിരുന്ന് തന്നെ അപ്പം ജസ്റ്റ് ഒരു 100 രൂപ ഇൻകത്തിന് വേണ്ടി ഡെയിലി വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ടീം ട്രിപ്പിൾ എഫിൻ്റെ കൂടെ ചേർന്ന് നല്ല ഇൻകം എങ്കിലും ഹാപ്പി ആയിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും.
ഹസ്ബൻഡ് ആൻഡ് വൈഫായിട്ട് വർക്ക് ചെയ്യുമ്പോൾ നല്ല ഹാപ്പി ഉണ്ടോ?
ഉണ്ട്.
ഓക്കെ.
ടീച്ചറായിരുന്നു.
കണ്ടക്ടറായിരുന്നു.
കണ്ടക്ടർ ആയിരുന്നു. ഇപ്പൊ നമ്മളെ ടീമിന്റെ കൂടെ ജോയിൻ ചെയ്തിട്ട് എന്താണ് നിങ്ങൾക്ക് കിട്ടിയ ബെനിഫിറ്റ്?
ഹെൽത്ത്, വെൽത്ത്, ഹാപ്പിനെസ്. പിന്നെ ഹസ്ബൻഡ് വൈഫായിട്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഓപ്പർച്യൂണിറ്റി.
അപ്പൊ ഹാപ്പിയാണ് ഹസ്ബൻഡ് ആൻഡ് വൈഫായിട്ട് ഇപ്പം?
ഓ, വളരെ ഹാപ്പിയാണ്.
Happy profession.
ഞാൻ ഹൗസ് വൈഫാണ്.
ഞാൻ കുവൈത്തിലായിരുന്നു, മെക്കാനിക്കൽ എഞ്ചിനീയർ.
ഹാപ്പിയാണ്. ഇപ്പം ഹസ്ബൻഡ് ആൻഡ് വൈഫായിട്ട് ഹെൽത്തി ആയിട്ട് അതുപോലെ തന്നെ ഒരു വെൽത്തി പ്രൊഫഷൻ നമുക്ക് ഇത് ഇപ്പം ടീം FFFൽ ജോയിൻ ചെയ്തപ്പോൾ കിട്ടിയിട്ടുണ്ട്.
അതൊക്കെ തന്നെ അന്ന് ഹസ്ബൻഡ് വൈഫായിട്ട് ചെയ്യാൻ പറ്റും. അതേപോലെ ഇപ്പോൾ നല്ല കുറച്ച് ടൈം വർക്ക് ചെയ്താൽ മതി, ഒരു മൈൻഡൊക്കെ ഫ്രീ ആണ്, അങ്ങനെ ടെൻഷന് കാര്യങ്ങളൊന്നും.
ഞാൻ ശരിക്കും സാക്ഷരതാ പ്രവർത്തകനായിരുന്നു. അതിന് ശേഷമാണ് ടീം FFF ആയിട്ട് ബന്ധപ്പെടുന്നത് അറിയാൻ സാധിക്കുന്നത്. എനിക്ക് പ്രധാനമായിട്ട് നല്ല എൻജോയ് ചെയ്തിട്ട് ജോബ് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ള ഏറ്റവും വലിയ പ്രത്യേകത. അതോടൊപ്പം തന്നെ നല്ല ഹെൽത്ത് കോൺഷ്യസ് ആവാൻ നമുക്കിതിലൂടെ സാധിക്കുന്നുണ്ട്. ആയിട്ടാണ് ഫാമിലി എന്ന് പറയുമ്പോൾ ഹസ്ബൻഡ് വൈഫ് മാത്രമല്ല, മക്കളും കൂടി ഒരുമിച്ച് ഇരുന്നു കൊണ്ടാണ് ഞങ്ങളിതിൻ്റെ ഒക്കെ ചെയ്യുന്നത്. ഹാപ്പിയാണ്, ഫാമിലി ഹാപ്പിയാണ്.
എന്തായിരുന്നു?
ഞാനൊരു ബ്യൂട്ടി പാർലർ നടത്തിയിരുന്നു, മേക്കപ്പ് ആർട്ടിസ്റ്റായിരുന്നു. ഒത്തിരി അൺഹെൽത്തി ആയിരുന്നു. അതിൽ നിന്ന് കംപ്ലീറ്റ് ഹെൽത്തി ആയിട്ട് ലൈഫ് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. എനിക്ക് മാത്രമല്ല, ടോട്ടൽ ഫാമിലി ആയിട്ട് ഹെൽത്തി ആയിട്ട് പോകാൻ പറ്റുന്നുണ്ട്. മാത്രമല്ല, ഒത്തിരി ഇൻകം ഞാൻ പ്രതീക്ഷിച്ചതിനകത്തേക്കൊക്കെ അപ്പുറത്തേക്ക് ലൈഫ് സെറ്റിലാക്കാൻ എനിക്ക് പറ്റി എന്നുള്ളതാണ് ഇതിനകത്തുള്ള ഏറ്റവും വലിയ ബെനിഫിറ്റ്. ഹെൽത്തി ആയിട്ടും ഹാപ്പിനെസ്സോട് കൂടിയും വെൽത്തി ആയിട്ടും എനിക്കിന്ന് ജീവിക്കാൻ പറ്റുന്നു.
ഇപ്പോൾ ഞാനൊരു ഹോസ്പിറ്റലിൽ സെക്യൂരിറ്റി ഗാർഡായിരുന്നു. പിന്നെ തൊഴിലുറപ്പ് തൊഴിലാളിയായിരുന്നു. എന്താ വെച്ചാൽ നമുക്ക് ഹാപ്പി ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ ആദ്യം ജോലിക്ക് ഭയങ്കര പ്രയാസമായിരുന്നു. നൈറ്റ് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര പ്രയാസം. ഇപ്പോൾ അതില്ല, നമുക്ക് ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും വർക്ക് ചെയ്യാൻ പറ്റും.
എൻജോയ് ചെയ്തിട്ടാണല്ലോ?
എൻജോയ് ചെയ്തിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്.
ഞാൻ എഞ്ചിനീയർ ആയിരുന്നു.
ഞാൻ പ്രവാസിയായിരുന്നു.
പ്രവാസിയായിരുന്നു.
അത് ഫസ്റ്റ് ഞാനാണ് ജോയിൻ ചെയ്തത്. ഞാനൊരു 27 kg weight loss ചെയ്ത് ഞാൻ ഗൾഫിൽ നിന്ന് പ്രവാസി ലീവിന് വന്ന ആളാണ്. പിന്നെ കുറേ അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് പ്രവാസ അസുഖങ്ങളൊക്കെ അറിയാം, അതൊക്കെ എല്ലാം നോർമലായി. അപ്പോൾ എന്ത് ചെയ്ത് എനിക്ക് തോന്നി വേറെ ആൾക്കും കൂടി ഹെൽപ്പ് ചെയ്യാന്നുള്ളത്. അങ്ങനെ ഞാനിപ്പോൾ ഒരു മൂന്നര വർഷമായിട്ട് ഇത് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നല്ലൊരു ഇൻകം വരുന്നുണ്ട്, ഹെൽത്ത് ആണ്, ഹാപ്പിയാണ്. അതായത് ഹസ്ബൻഡ് ആൻഡ് വൈഫായിട്ടാണ് ഇത് ചെയ്യുന്നത്.
ഓക്കെ.